ഇന്ന് ഞങ്ങൾ ഓസ്ട്രേലിയയിലെ Melbourne junction ഇൽ 2 ദിവസം സ്റ്റേക്ക് വന്നിരിക്കുകയാണ്.
അമേരിക്കൻ ജംഗ്ഷൻ പോലും, അമേരിക്കയിൽ അങ്ങനെ ഒരു സ്ഥലമേ ഇല്ല. എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്? അമേരിക്ക ജംഗ്ഷൻ ഇല്ല പോലും, ജംഗ്ഷൻ ഇല്ലാത്ത നാടുണ്ടോ?
ബൈ the way, നമ്മുടെ കുട്ടികൾക്ക് 2 to 3 month ആകുമ്പോൾ 2 വീക്സ് ഹോളിഡേ ആണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഞങ്ങൾ ട്രിപ്പ് പോകാറുണ്ട്. പൊതുവേ ഞങ്ങൾ ക്യാമ്പിങ്ങിനാണ് പോകാറുള്ളതെങ്കിലും വിന്റർ ആയതുകൊണ്ട് ഇൻഡോർ പരിപാടി ആക്കാന്ന് വിചാരിച്ചു. പലരോടും ഞങ്ങളോട് പറയാറുണ്ട് ഇങ്ങനെ ട്രിപ്പ് അടിച്ച് നടന്നോ ഒന്നും ഉണ്ടാക്കണ്ടെന്ന്. പക്ഷേ ഉണ്ടല്ലോ, ഞങ്ങളുടെ കൺസെപ്റ്റ് എന്ന് വെച്ചാൽ വീട്ടു ചെലവ് നമ്മുടെ കുട്ടികളുടെ മെമ്മറബിൾ ട്രിപ്പും കഴിഞ്ഞ് സേവ് ചെയ്യാറുള്ളൂ. ഞങ്ങൾക്ക് മക്കൾക്കും ഹാപ്പിനെസ്സും മെമ്മറീസും ഉണ്ടാക്കാതെ കാശ് സേവ് ചെയ്തിട്ട് ഒരു കാര്യമില്ലല്ലോ. പിന്നെ Melbourne സിറ്റി എന്നല്ല, ട്രിപ്പ് എവിടെ വന്നാലും റിയമോള് കേരള ഫുഡ് താങ്ങിക്കൊണ്ട് വരും. അതുകൊണ്ട് തന്നെ ഇടിയപ്പം പൂട്ടും ലാമ്പോ കറിയും ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു. അതിന്റെ കൂടെ നല്ല അടിപൊളി സൺസെറ്റും. ഫുഡ് അടി കഴിഞ്ഞുകൊണ്ടിട്ട് മക്കൾക്ക് സ്വിമ്മിംഗ് പൂളിലും സ്പാലൊക്കെ പോകുന്നായി. ഞങ്ങൾ പറഞ്ഞു ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഈ ബിൽഡിങ്ങിന്റെ ടെറസിലൊക്കെ പോയി എൻജോയ് ചെയ്ത് നടന്നൊന്ന് സെറ്റായിട്ട് വരാന്ന്.